സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഞാൻ ഇന്നേ നമ്മളൊരു ആഗ്രഹമായിരുന്നു ഒരു ഫിഷ് പോണ്ട് ഉണ്ടാക്കണം, അതിൽ കളർ മീൻ ഇടണം, അതിങ്ങനെ കണ്ട് ഒരു കസേരയിട്ടിരിക്കണം. തൊട്ടടുത്ത് പുഴയാണ്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ചെറിയൊരു കൃഷി, നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വറച്ചിരിക്കുകയെന്ന് കേട്ടിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ പരിപാടി. പിന്നെന്താ വെച്ചാൽ നമുക്കൊരു ആത്മസംതൃപ്തി. നമ്മുടെ റിസോർട്ടിലാണ്, അശോക റിസോർട്ട് മലമ്പുഴയിൽ. അപ്പോൾ ഞാനിതിൽ കളർ മീൻ ഇട്ടിട്ടുണ്ട്. കളർ മീൻ പറഞ്ഞാൽ ജപ്പാൻ കോഴിക്കാർപ്പ് പറഞ്ഞിട്ടുള്ള മീനാണ് ഇട്ടണത്. അത് മീൻകര പോയിട്ടാണ് ഇട്ടണത്, കൊണ്ടുവന്നത്. മീൻകര ഗവൺമെൻറ്റിൻ്റെ ഫിഷ് ഫാമുണ്ട്, അവിടെ നിന്നാണ് കൊണ്ടുവന്നത്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പക്ഷെ ഞാൻ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് കോവിഡിൻ്റെ ആ ടൈമിൽ ഞാൻ ഒരു വ്യക്തി ചെയ്ത സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നു. നല്ല കുട്ടികൾ, നല്ല കോഴിക്കാർപ്പിൻ്റെ കുട്ടികളായിരുന്നു. പക്ഷേ ഏറ്റവും ചെറുത് ഒരു പത്ത് സെൻറ്റിമീറ്റർ പന്ത്രണ്ട് സെൻറ്റിമീറ്ററിന് ഞാൻ മുന്നൂറ്ററുപത് രൂപ ഒരു പീസിന് കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിയത്. അതേ സ്ഥാനത്ത് ഇതെനിക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയാണ് വില വില വന്നത്. അപ്പോൾ ഞാൻ ഇത് ഒരു അക്വാപോണിക്സിൻ്റെ സിസ്റ്റം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വീണ്ടും അക്വാപോണിക്സിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ചെയ്യണത്. ഇത് നമ്മുടെ പ്രകൃതി തന്നൊരു പുഴയാണ്. ഈ പുഴ കണ്ടിട്ടാണ് ഞാൻ ഈ റി റിസോർട്ടിൻ്റെ സ്ഥലം വാങ്ങിയത്. കണ്ടോ, നല്ല തെളിനീരുള്ള പുഴയാണ് മയിലാടിപ്പുഴ. ഇത് മലമ്പുഴ ആനക്കല്ല് കവ റൂട്ടിലാണ് മയിലാടിപ്പുഴ. അതിൻ്റെ അടുത്താണ്, റിസോർട്ടിൻ്റെ അടുത്താണ് ഈ പുഴ. അപ്പോൾ ഇവിടെ ഞാനൊരു ഇരിക്കാനൊക്കെ ഉള്ളൊരു ഹട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു ഇതും കൂടി കാണിച്ചു തരാം. ഞാൻ ആദ്യം സിമെൻറ്റിൻ്റെ ഒരു ഇതിൽ നമ്മുടെ റിസോർട്ടിൽ തന്നെ സിമെൻറ്റിൻ്റെ ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. അത് എല്ലാവർക്കും അനുകരിക്കാവുന്നൊരു കാര്യമാണ്. നമ്മുടെ വീടുണ്ടാക്കുമ്പോൾ ആ വീട്ടിൻ്റെ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, ആ സിറ്റ് ഔട്ടിലൊരു സിം പോണ്ട് ഉണ്ടാക്കാം. അത് ഞാൻ ഗ്ലാസ്സൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ടിരുന്നു. പിന്നെ ഇതിലായിരുന്നു ആദ്യം കോഴിക്കാർപ്പ് ഇട്ടിരുന്നത്. ഇപ്പം ഞാനതിൽ മാറ്റി. ഇപ്പം ഈ ആഴ്ചയിൽ ഞാനതിൽ വരാലിടാനുള്ള ശ്രമത്തിലാണ്. ഇപ്പം കാട്ടിലാണ് നമ്മുടെ റിസോർട്ട് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ ഇപ്പം ഈ മരങ്ങളൊക്കെ വളർന്നുകൊണ്ടാണ് അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നോയൽ വാട്ടർഫാൾസ്. നമ്മളെ റിസോർട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു സ്ഥലമാണ്. ശിരുവാണി ഡാമിൻ്റെ ആ ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. എന്നിട്ട് മലമ്പുഴയിൽ വന്ന് ചേരുന്നു. അത് ഈ വാട്ടർഫാൾസിൽ നിന്നാണ് മയിലാടിപ്പുഴ എൻ്റെ റിസോർട്ടിൻ്റെ തൊട്ട് മുന്നിലൂടെ കടന്നു പോകുന്ന മയിലാടിപ്പുഴയുടെ ഉത്ഭവസ്ഥാനവും അതിൻ്റെ കൂടിച്ചേരൽ മലമ്പുഴ റിസർവോയറിലാണ്. നമ്മളെ പാലക്കാടിൻ്റെ കുടിവെള്ള സ്രോതസ്സ് തന്നെ മയിലാടിപ്പുഴയാണ് പ്രധാന സ്രോതസ്സ്. ഇവിടെ ഈ നോയൽ വാട്ടർഫാൾസ് പറഞ്ഞാൽ ഏക ഒരു നാല് വെള്ളച്ചാട്ടമുണ്ട്. അതൊക്കെ നമുക്ക് കുറേയൊക്കെ കാണാം, ചിലതൊന്നും കാണാൻ പറ്റില്ല. പിന്നെ അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല, വന്യമൃഗങ്ങളെ ശല്യമുണ്ട്. പറഞ്ഞു വന്നത് നമ്മുടെ അബ്ദുൾ റഷീദ് പറഞ്ഞിട്ട് ഗുരുവായൂരിലെ ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുവായൂർ ആനക്കോട്ടയുടെ ഒക്കെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു, അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ മൂപ്പരാണ് കുറച്ച് ടെക്നിക്ക് ഈ ഫിഷ് ഫാമിനെ പറ്റിയിട്ടുള്ള ടെക്നിക്ക് എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ഞാൻ ഒരു വീട്ടിലെ വേസ്റ്റ് ഇതിലിട്ടിട്ട് ഒരു പരിപാടി. അപ്പോൾ ആദ്യം കുറച്ച് ചകിരിച്ചോറിട്ടു, അതിൻ്റെ മുകളിൽ നമ്മുടെ ഭക്ഷണം ഇട്ടു, പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും വേസ്റ്റ് ഇട്ടു, ചകിരിച്ചോറിട്ടു. അതിൽ നിന്നുണ്ടായതാണ് കണ്ടോ, കാണില്ലേ? അപ്പോൾ ഇത് ഞാനൊന്ന് നമ്മുടെ അരിപ്പയിലേക്ക് ഇട്ടു.
അതൊരു ആദ്യത്തെ ഒരു പരീക്ഷണം കേട്ടോ. അപ്പോൾ ഇതിന് യാതൊരുവിധ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരുവിധ സ്മെല്ലുമില്ല. അപ്പോൾ ഇതിൽ ഇറച്ചിയുടെ സ്മെ അവശിഷ്ടം ഇട്ടിരുന്നു, പൊറാട്ട ഇട്ടിരുന്നു, ഒക്കെ ഇപ്പോൾ ഈ പുഴുക്കൾ തിന്നു. ഇനി ആ പുഴുക്കൾ അടിയിലേക്ക് വീഴുമെന്നാണ് പറയണത്. അപ്പോൾ നോക്കാം നമുക്ക്. എന്നിട്ട് ആ പുഴുവിനെ കഴുകിയിട്ട് മീനുകൾക്ക് തീറ്റയും കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് പഠിച്ചു. പിന്നെ അത് ഇട്ട് ആ യൂട്യൂബറെ ഞാൻ വിളിച്ചു സംസാരിച്ചിട്ടാണിത് നമ്മളും ഈ പരീക്ഷണത്തിന് ഇറങ്ങിയത്. പക്ഷേ സംഭവം വിജയമാണ്. എന്ത് പരീക്ഷണമാണെച്ചാലും ഒരു പത്തിരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീട്ടിലത്തെ വേസ്റ്റും പോവും, ആ വേസ്റ്റ് കൊണ്ട് മീനുകൾക്ക് നല്ല പ്രോട്ടീനുള്ള ഭക്ഷണവും കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ Valluvanadan ചാ വള്ളുവനാടനാണ് പ്രമോദ് പെരുന്തൽമണ്ണ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങളെ ഇങ്ങനെയൊക്കെ നിങ്ങൾ എന്നോട് ചെയ്യാൻ പ പാടുമോ? അപ്പോൾ അത് നിങ്ങളൊന്ന് റെഡിയാക്കി തരണം. അതാണ് എനിക്ക് ഇത് കാണുന്നവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.